ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മലരിക്കൽ ആമ്പൽ വസന്തം കണ്ടതിന് ശേഷം ഉടനെ തന്നെ അവിടെ നിന്നും പോകാൻ ഏറ്റവും അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കുമരകം ബേഡ് സാങ്ച്വറിയാണ്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. ആ പോകുന്ന വഴി അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. നല്ല തിക്കായിട്ടുള്ള മരങ്ങൾ അപ്പുറവും ഇപ്പുറവും എല്ലാം വളർന്ന് നല്ല തണലുമൊക്കെ ആയിട്ടൊരു നല്ല ഒരു അന്തരീക്ഷം. അതുകൊണ്ടാണ് പോകുന്ന വഴി കൂടി എടുത്തത്. അങ്ങനെ ഇതിന്റെ എൻട്രൻസാണ്, കുമരകം ബേഡ് സാങ്ച്വറിയുടെ എൻട്രൻസാണ്. മുളകൾ കൊണ്ടുള്ള ഒരു വേലി രണ്ട് സ്ഥലത്തും കാണാം. നമുക്ക് വളരെ പുതുമ തോന്നും. ഇങ്ങനത്തെ ഒരു വേലി നമ്മളെങ്ങും കണ്ടിട്ടില്ല. മുളം കമ്പാണിത്. മുമ്പിൽ തന്നെ ബോട്ടുകൾ കിടപ്പുണ്ട്. പക്ഷേ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാണാം. കാൽനടയായിട്ട് നടന്ന് എല്ലായിടത്തും കാണാം. ബോട്ടിൽ പോകുന്നത് റെയറാണ്, അങ്ങനെ ആരും പോകാറില്ലെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ കിടപ്പുണ്ട്. വെളിയിൽ നിന്ന് നമുക്കൊരാൾ ഒരു കാർഡ് തന്നു ബോട്ടിൽ പോകുന്നെങ്കിൽ. പക്ഷേ ഞങ്ങളകത്ത് കയറി അവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അന്വേഷിക്കാനായിട്ട് അകത്ത് കടന്നപ്പോൾ അവിടെ ദാണ്ട നമുക്ക് വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ഒരുപാട് ആളുകളൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ദാണ്ട ഈ വേലി ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാനതിന്റെ വീഡിയോ എടുത്തു. നല്ല ഒരേ ഇങ്ങനെ ഒരു പ്രത്യേക ലെവലിൽ ഇങ്ങനെ മുളം കമ്പ് കൊണ്ടുള്ള വേലി. അങ്ങനെ അവിടെ നിന്നപ്പോൾ മോന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കാം, ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ചെന്ന ഉടനെ തന്നെ വീഡിയോ എടുത്തു. അങ്ങനെ അതിസുന്ദരമാണ് ഇതിനകം. എല്ലായിടത്തും അങ്ങ് ജലാശയം എന്ന് വെച്ചാൽ ഒരു പിന്നെ ആറ് പോലൊക്കെയുള്ള വെള്ളം, ആറ്റിലെ വെള്ളം കണ്ടിട്ടില്ലേ, അതുപോലത്തെ കളറാണ് വെള്ളത്തിന്.
Guys, next stop കുമരകം bird sanctuary.
സൂപ്പറാണ് ഈ വേലി.
അയ്യോ, ഓക്കെ,
ഇതാണ് ഏറ്റവും ഒരു ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ മുള കൊണ്ടുള്ള വേലി.
പോയി കണ്ടിട്ട് വരാം.
ഇത് അതിന്റെ എൻട്രൻസിൽ കാണുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിങ്.
മമ്മി, മമ്മി ഹായ് പറ,
കണ്ട അവിടെ ഒരു വലിയ കാറ് കിടക്കുന്നു.
ഹായ് പറ. ആ ഓക്കെ, ബൈ.
ദാണ്ട കണ്ട, ഞാൻ അവിടെ നിന്ന് എനിക്ക് എത്രത്തോളം ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ അതെല്ലാം അവിടെ നിന്ന് എടുത്തു. അതുകൊണ്ട് ഇല്ല വണ്ടിയിൽ നമ്മളെ കൊണ്ടുപോകും. വേണമെങ്കിൽ അതിലിങ്ങനെ പോയി കാണാം. അങ്ങോട്ട് 2 കിലോമീറ്റർ, ഇങ്ങോട്ട് 2 കിലോമീറ്റർ നടക്കാനുണ്ട്. അങ്ങനെ മൊത്തം 4 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അവിടെ നിന്ന സെക്യൂരിറ്റി ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം, അത് കാണിക്കാം.
ഇതിന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ളിലെല്ലാം ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇഷ്ടംപോലെ ജലാശയങ്ങൾ രണ്ട് സൈഡിലുമുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കുഞ്ഞു വഴി മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരു രസമാണ് അതിലേക്കൂടി ഇങ്ങനെ നടക്കാൻ. അതുവഴി നടന്നു പോകുന്നത് സാധാരണയായിട്ട് ഫാമിലിയൊന്നും അധികമല്ല. കണ്ടാ bird sanctuary, ഫാമിലിയൊന്നുമല്ല, എല്ലാം കപ്പിൾസ് ആൻഡ് ലവേഴ്സ് ഇവരാണ്. നമുക്ക് കാണാം. ഇവർ കൈകോർത്ത് പിടിച്ച് ഇങ്ങനെ പോകുന്നത് കാണാം. എല്ലാവരും അവർ തന്നെയാണ്. ഒരുപാട് ആളുകളൊന്നുമില്ല. ഇത്രയും 4 കിലോമീറ്ററൊന്നും നടന്ന് കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രമേ അന്നേരം ഉള്ളൂ. അങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ 2 പേരെ കാണാം, പിന്നെ 2 പേരെ കാണാം, പിന്നെ കുറേ കഴിയുമ്പം 2 പേരെ. അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. മഴയും ഇതുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും വള്ളിച്ചെടികളും മുളകളും ഈ ഇങ്ങനെ നമുക്ക് ഊഞ്ഞാലാടുന്ന തരത്തിലുള്ള വള്ളി പടർപ്പുകളും എല്ലാം ആയിട്ടുള്ള ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെത് ഞാൻ ഓർഡർ തെറ്റി ഇട്ടത്, അതിനി പിന്നെ കാണത്തുള്ളൂ. അങ്ങനെ ഇതാണ് വഴി. ഇങ്ങനെ രണ്ട് സിമൻറ്റ് കട്ട പോലുള്ള രണ്ട് സംഭവം ഇട്ടിട്ടുണ്ട്, കുറച്ച് കട്ടകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുവഴി നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകാം. രണ്ട് സൈഡിലും ഇതാണ് കാഴ്ച. വെള്ളം പക്ഷികൾക്ക് കുടിക്കുന്നതിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണോ അതോ ഇനി മഴയത്ത് ഇത് അവിടെ കിടക്കുന്നതാണോ എന്ന് സംശയമുണ്ട്. കണ്ടിട്ട് അവിടെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. നമുക്കകത്തോട്ട് കടക്കുമ്പോൾ എത്ര വെയിലായാലും വെയിൽ നമുക്ക് അനുഭവപ്പെടത്തില്ല. നല്ല തണലാണ്. കാരണം രണ്ട് സൈഡിൽ നിന്ന് മരങ്ങളിങ്ങനെ വളർന്ന് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് മരങ്ങളാണ്, വള്ളിപ്പടർപ്പുകളാണ്. ഇങ്ങനെ നടന്ന് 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 ഒരു അന്തവും ഇല്ല, ഒരു അന്തവും കുന്തവും ഇല്ലാത്ത നടത്തമാണ്. ഇങ്ങനെ അങ്ങ് നടന്ന് നമുക്കങ്ങ് പോകാം. പോകുമ്പോൾ ഇടയ്ക്ക് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കും, നമുക്ക് പേടിയാവും. ഗ്ലും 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 എന്നൊക്കെയുള്ള ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ നോക്കിയപ്പം കാണാം ഒരു ആമ കരയിലിങ്ങനെ വന്നിട്ട് അങ്ങോട്ട് ചാടാൻ പോകുന്നു. ഞാൻ കണ്ട് മോനെ ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ കാണാം. ചിലതൊക്കെ ഞാനിങ്ങനെ വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലായിട്ട് എടുത്തു. അത് തരംതിരിച്ചതൊന്നുമില്ല. ഇതിപ്പോൾ അങ്ങ് ഇടുകയാണ് ചെയ്തത്.
വീഡിയോ എടുത്ത് എടുത്ത് രണ്ട് പേരും നടന്നു പോവുകയാണ്. വഴിയിലെങ്ങും ഒരാളെയും കാണത്തില്ല. നമ്മൾ അങ്ങ് പേടിക്കും. ഇതിൻ്റെ ഇടയ്ക്കുന്ന് വല്ല പാമ്പോ എന്തെങ്കിലും ഇറങ്ങി വരുമോയെന്നൊക്കെ അങ്ങ് ചിന്തിക്കും. നെഗറ്റീവ് തിങ്കിങ് വരരുത്, പോസിറ്റീവായിട്ട് ചിന്തിച്ച് വേണം അങ്ങോട്ട് പോകാൻ. അങ്ങ് വെള്ളമാണ്, വെള്ളം അങ്ങ് കുറേ അങ്ങ് നടന്ന് ചെല്ലുമ്പോൾ പിന്നെ അങ്ങ് തുളിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ചെരുപ്പൊക്കെ അങ്ങ് ചെളി കൊണ്ട് മൂടും. കുഞ്ഞൻ വഴികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങ് നീണ്ട് നീണ്ട് കിലോമീറ്ററുകൾ കണക്കങ്ങ് കിടക്കുകയാണ്. 4 കിലോമീറ്റർ നടന്നാണ് കണ്ടിട്ട് തിരിച്ചിറങ്ങിയത്. കാരണം നമ്മൾ അങ്ങോട്ട് വളരെ സ്ലോയിലാണ് നടന്ന് പോകുന്നത്. ഈ ഓരോ സ്ഥലത്തും നിന്ന് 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 ഇങ്ങനെ കാണും നമ്മൾ. അത്ര മനോഹരമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ അങ്ങ് വനങ്ങളാണ്, വനപ്രദേശം പോലെ അങ്ങ് ഇങ്ങനെ മരങ്ങളും ചെടികളും വള്ളിയെല്ലാം ഇങ്ങനെ പടർന്നങ്ങ് നിൽക്കുകയാണ്. കുമരകം ബേർഡ് സാങ്ച്വറിയാണ്. നമ്മൾ ബേഡിനെ കാണാനാണ് പോകുന്നതെന്നുള്ള ചിന്തയിലായി പോകുന്നത്. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇഷ്ടം പോലെ പക്ഷികൾ നമ്മുടെ മുമ്പിൽ കാണുമെന്ന്. ഒരു കാര്യവുമില്ല. ഞാൻ ഒരെണ്ണത്തിനെ പോലും കണ്ടില്ല. ബേർഡ് സാങ്ച്വറി എന്നാണ് പേരെങ്കിലും ഒന്നിനെയും ഞാൻ കണ്ടില്ല. ഒറ്റ ഒരു പക്ഷിയെ പോലും കണ്ടില്ല. അവിടത്തേനെക്കാട്ടിൽ ഇഷ്ടം പോലെ പക്ഷികൾ ഇവിടെ നമ്മുടെ വീട്ടിലുണ്ട്. എല്ലാം ഈ മരത്തിലും അവിടെ ഇവിടെ എല്ലാം വന്നിരിക്കും. ഏത് വേണം ഇവിടെ തന്നെ ഉണ്ട്. എന്നിട്ടാണ് പിന്നെ അവിടെ പോയത്. ഒരു ബേഡിനെയും കണ്ടില്ല. പക്ഷേ ഈ വനപ്രദേശം പോലുള്ള ഈ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് കാഴ്ചകൾ കാണുക എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല തണലാണ്. ഇത് പോകേണ്ടുന്നത് കപ്പിളാണ്, അതുപോലെ തന്നെ ലവേഴ്സാണ്. ഇവരാണ് ഇവിടെ മൊത്തം വന്നിരിക്കുന്നത്. നമ്മൾ കണ്ട ആളുകളെല്ലാം അങ്ങനെയാണ്. അവരെല്ലാവരും കൈ കോർത്ത് പിടിച്ച് ഇങ്ങനെ നടന്നു പോകുന്നു. അവരുടെ ഒന്നും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, അത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. ഞാൻ അവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴ് തന്നെ ക്യാമറ മാറ്റി അങ്ങനെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ്. അതിൻ്റെ ആ സിമെൻറ്റിട്ട കട്ട കണ്ട, സിമെൻറ്റിട്ട ഇത് ഇവിടെ തൊളിയാ, നടന്നു പോകാൻ പാടാ.
തെന്നലുണ്ട് നാടാ.
കണ്ട സ്ലാവ് വാർത്തിട്ടേക്കുന്ന കണക്ക് ഇങ്ങനെ ഇട്ടേക്കുക. ഇവിടെ എല്ലാം കുഴപ്പമില്ലാതെ പോകാം. പക്ഷേ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആണ് പിന്നെ അങ്ങോട്ട് നടന്നു പോകാൻ പറ്റത്തില്ല. കുറച്ച് പേരൊക്കെ അവിടെ ചെന്ന് ഇരിക്കാനൊന്നും സ്ഥലമില്ല. അങ്ങ് ഒരു കിലോമീറ്ററോളം അങ്ങ് ചെല്ലുമ്പോൾ, 1.5 കിലോമീറ്റർ ചെല്ലുമ്പോൾ ഒരു 2-3 ഇങ്ങനത്തെ ചാരി ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് വഴിയിലൊന്നും ഇരിക്കാനും ഒന്നും പറ്റത്തില്ല. അത് മനഃപൂർവ്വം ഇട്ടേക്കാത്തതായിരിക്കാം. പിന്നെ ആളുകളൊക്കെ അവിടെ ഒരുപാട് തിക്കും തിരക്കും കാണിക്കത്തില്ല. ഇതാകുമ്പം കണ്ട് കണ്ട് നടന്ന് പോയിട്ടിങ്ങ് വരും. അങ്ങനെ ഓരോ ഇടത്ത് നിന്നങ്ങ് ഇഷ്ടം പോലെ എത്ര എടുത്താലും മതിയാവത്തില്ല, അത്രയ്ക്കുണ്ട് അതിൻ്റെ ഭംഗി. അവിടെ നിന്ന് നോക്കിയപ്പോൾ ദാ കാണുന്നു കായലാണ്. ദാണ്ട അങ്ങ് അകലെയായിട്ട് ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ബോട്ടിലൊരു യാത്രയൊക്കെ നടത്താം. പക്ഷേ നമ്മളതിനൊന്നും പോയില്ല. കാരണം ഇതിനെല്ലാത്തിനും കൂടെ ഒന്നും സമയം തികയത്തില്ല. ബോട്ടിങ്ങിന് പോയില്ല. ഇതെല്ലാം കാണാനായിട്ട് നിന്നു. ഒരു ബേഡിനെ പോലും കണ്ടതുമില്ല. ആകെ ഞാൻ കണ്ടത് ഒരു ആമയെയാണ്. ആമ ചിലപ്പോൾ ഇതിനകത്ത് കാണും. തിക്കായിട്ടങ്ങ് കിടക്കുകയാണ്. എന്ത് രസമാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ആ ബോട്ട് പോകുന്നത് കണ്ട അങ്ങ് ദൂരെയായിട്ട് ചില ഫാമിലികളൊക്കെ ആയിരിക്കും അതിനകത്ത് ബോട്ടിലൊക്കെ പോയി കണ്ട് കറങ്ങി അങ്ങ് പോകുന്നത്. അതിനും പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അടിപൊളി സംഭവമാണ് bird sanctuary എന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇത് കേൾക്കാൻ തുടങ്ങിയതാണ്. ഇവിടെ ഒന്ന് പോകണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് നടന്നത്. ഞാനും ഫോട്ടോ എടുക്കുന്നു, മോനും ഫോട്ടോ എടുക്കുന്നു. രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. അവിടെയൊക്കെ നമുക്കങ്ങ് കയറി നിൽക്കണമെന്നൊക്കെ അങ്ങ് തോന്നും. ഈ വെള്ളമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഞാൻ വീഡിയോ എടുക്കുന്നു, മോൻ ഒരു തരത്തിക്ക് വീഡിയോ എടുക്കുന്നു. രണ്ടുപേരും എന്തെടുക്കണേ, അത്രയ്ക്കുണ്ട് അതിൻ്റെ ഭംഗി. മരച്ചില്ലകളുടെ ഇടയും എല്ലാം. എല്ലാവരും ഈ വീഡിയോ കാണണം, എന്നിട്ട് പോകാനും മറക്കരുത്. സൂപ്പർ സ്ഥലമാണ്. ഷൂ ഇട്ടുകൊണ്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. തുളിയും വെള്ളവുമായിട്ട് എല്ലാം ഇതാകും. അബദ്ധത്തിൽ ഒരു കൊച്ചിൻ്റെ പടം വന്ന് ഇവർ എവിടുന്ന് ഫാമിലി എല്ലാം കൂടെ വന്നതാണ്. ചിലവർ ഗ്രൂപ്പായിട്ട് വരും.
കണ്ടാ വെള്ളം, രണ്ട് സൈഡും വെള്ളം. ചിലപ്പം പക്ഷികൾക്കൊക്കെ വന്ന് കുടിക്കുന്നതിനായിരിക്കും. തൊളി കണ്ട, ഇതാണ് പോകുന്ന വഴിയിലുടനീളം ഈ തൊളിയാണ്. ഞാൻ ഇതെങ്ങനെ അങ്ങോട്ട് കടന്ന് പോകാമെന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ദാണ്ട ഈ സൈഡിൽ കൂടെ കണ്ട, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഞങ്ങൾ അപ്പുറം കടന്നു. അങ്ങനെ അങ്ങനെ നിന്ന് നിന്ന് തൊളിയും വെള്ളവുമായിട്ട് അങ്ങ് വരെ ഞങ്ങൾ എത്തി. 4 കിലോമീറ്റർ ഞങ്ങൾ നടന്നു. തിരിച്ച് വന്ന് കണ്ടാ ഇവിടൊക്കെ വെള്ളമാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ അവിടെ അങ്ങനെ നിൽക്കും. അവിടെ അങ്ങ് ചെല്ലുമ്പോൾ 2 വാച്ച് ടവറുണ്ട്. അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് ഇറങ്ങണമെന്നാണ് പറഞ്ഞു വിട്ടത്. ആദ്യത്തെ വാച്ച് ടവറിൽ ഞാൻ രണ്ടിലും കയറിയില്ല. ആദ്യത്തെ വാച്ച് ടവറിൽ മോൻ കയറിയപ്പോൾ അത് കുറച്ച് തുരുമ്പിച്ചൊക്കെ ഇരിക്കുന്നു, അത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അതിൽ നിന്ന് ഇറങ്ങി. അത് അകത്ത് അത് പൂട്ടിയിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ വാച്ച് ടവറിൽ മോനാണ് കയറിയത്. മുകളിൽ വരെ കയറി നിന്ന് മോൻ പക്ഷികളെ കണ്ടു. ഞാൻ ഒരു പക്ഷിയേയും കണ്ടില്ല. 4 കിലോമീറ്റർ നടന്ന് ഇത് കണ്ടത് മാത്രം മിച്ചം, ഒരു ആമയെ കണ്ടത് മാത്രം മിച്ചം. ഇതിന്റെ ഭംഗി ആസ്വദിച്ചത് മാത്രം. പ്രകൃതി ഭംഗി, ഇത്രയും സൗന്ദര്യം, അടിപൊളി എക്സ്പീരിയൻസാണ്. എല്ലാവരും ഇത് കാണാൻ മറക്കരുത്. നമ്മുടെ കുമരകം bird sanctuary. തിക്കും തിരക്കും ഇല്ലാത്തൊരു സ്ഥലം ഞാൻ ഇത് മാത്രമേ കണ്ടുള്ളൂ. മഴയായാലും ചില സ്ഥലങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇത് വളരെ വിജനമായിട്ട് കിടക്കുകയാണ്. ഞാനാണ് വഴികാട്ടിയായിട്ട് ഇങ്ങനെ പോകുന്നത്. മോനെ കാണാനില്ല ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട്. തൊളിയാണ് തൊളി, മൊത്തവും തൊളി. ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം നിന്ന് പോകുന്നത് കൊണ്ടാണ് ഇത്രയും ഡിലേ വരുന്നത്. ഇങ്ങോട്ട് പെട്ടെന്നിങ്ങ് ഇറങ്ങി വന്നു. ഉണ്ടോ, പടവുകൾക്ക് പകരം ഇതാണ് ഇട്ടേയിരിക്കുന്നത്. വെള്ളം വെള്ളം വെള്ളം, കണ്ണീര് പോലെ കിടക്കുന്ന വെള്ളം. എല്ലായിടവും നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. തൊളിയാണെങ്കിലും പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കുകളും ഒന്നും ഇടരുത്, ജീവജാലങ്ങളെ സംരക്ഷിക്കണമെന്നൊക്കെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്.
കാണാനില്ല മോൻ മേടിച്ച് ഇവിടെ കിടക്കുന്നു.
എന്റെ മോനെ ഞാൻ കാല് കഴുകണമെന്ന് പറഞ്ഞ്, ആണ്ടാ ഇതിന്റെ മേളിൽ കൂടെ ഇതാ ഈ പടവി പിടിച്ചിങ്ങോട്ട് കാല് കഴുകണമെന്ന് പറഞ്ഞ്.
അയ്യോ, ഞാൻ എടുത്തില്ലല്ലേ. പോലെ എന്നാ പോ, എന്നാ പോ. ഇല്ല, ഇതും കൂടെ എടുക്കട്ടെ.
അങ്ങനെ മോൻ ഞാൻ പിടിച്ചോളാമെന്ന് പറഞ്ഞ്.
മോനെ വീണ് നടന്നപ്പോൾ ഞാൻ എടുത്ത് എന്റെ ഫോൺ അവിടെ ഇട്ടിട്ട് അപ്പോഴേ പിടിച്ച്.
എന്നിട്ട് കാല് തെറ്റി അതിനകത്തങ്ങ് വീണ്.
ഒന്നും എടുക്കില്ല, നമ്മൾ പോവല്ലേ.
അങ്ങനെ പിന്നെ ഞാൻ പൊക്കിയാൽ പൊങ്ങൂല.
കാല് കഴുകാൻ ഞാൻ ഈ വെള്ളത്തിൻ്റെ അടുത്ത് പോയി കഴുകിക്കൊണ്ടിരുന്ന എൻ്റെ കാലങ്ങ് തെന്നി ഞാൻ വെള്ളത്തിൽ വീണു.
അതാ കാല് മൊത്തം നനഞ്ഞിരിക്കുന്നുണ്ടാ. ഞാൻ വീണ് കിടക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ കൊള്ളാമോ വീഡിയോ എടുക്കാൻ? അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. മൊത്തം നനഞ്ഞു.
അടിപൊളിയല്ലേ?
കൊച്ചിനെ ഞാൻ പിടിച്ചിട്ട് പൊക്കിയെടുക്കാനും പറ്റുന്നില്ല.
പോരാതെ തന്നെ എൻ്റെ ക്യാമറയുടെ സ്റ്റോറേജും തീർന്നു.
പിന്നെ ഈ കയറി വന്ന് അതിനകത്തങ്ങ് വീണു.
പിന്നെ ഇപ്പോൾ അമ്മയുടെ ഫോണിൽ ചെയ്യാം.
ഞാൻ പറഞ്ഞ് 100 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് നടക്കാം, എങ്കിലേ ഇനി അങ്ങ് എത്തത്തുള്ളെന്ന്.
100 കിലോമീറ്റർ പെർ അവറിൽ പോകണമെന്ന് പറഞ്ഞ ആളാണ്, അതാ ഈ സ്പീഡിൽ പോകണം.
അങ്ങനെ 100 കിലോമീറ്റർ സ്പീഡിൽ ഞാൻ നടന്നു പോകുന്നതിൻ്റെയാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇന്നലത്തെ കുമരകം യാത്ര. ബാക്കി സ്ഥലങ്ങളൊക്കെ ഒരുപാട് ദൂരെയാണ്. ഹിൽ സ്റ്റേഷനും അതുപോലെ തന്നെ വാട്ടർ ഫാൾസും ഒക്കെ ഉണ്ട്. 50ഉം 56ഉം കിലോമീറ്റർ ദൂരെയാണ്. അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. എന്താ ആരുമില്ല, ആരുമില്ലാത്ത യാത്ര. ഇതിങ്ങനെ നമ്മൾ കണ്ട് കണ്ട് അങ്ങനെ അങ്ങ് പോകും, ഇരിക്കാൻ പറ്റത്തില്ല. ഈ ഭൂപ്രകൃതി എല്ലാവരും ആസ്വദിക്കുക. അതുകൊണ്ടാണ് ഞാനിത് കംപ്ലീറ്റ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അവിടെ ഇടയ്ക്ക് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അങ്ങ് ദൂരെയായിട്ട് ബോട്ട് പോകുന്നത് കാണാം. വീടൊക്കെ ഉണ്ട് അങ്ങ് അകലെയായിട്ട്.
ഇങ്ങനെ സൂം ഇൻ ചെയ്ത് സൂം ഔട്ട് ചെയ്യുന്നത് എന്തിനാ?
ഇവിടെ മാത്രം ഇങ്ങനെ പ്രത്യേകം ഭംഗിക്ക് നിർത്തിയിരിക്കുന്നെങ്കിലും ഇതിൻ്റെ തൊട്ടങ്ങ് അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, താമസം ഒക്കെ ഉണ്ട്.
അവന് ഒരു ഇതാക്കി വെച്ചെടുത്തൂടെ? ചുമ്മാ ആൾക്കാർക്ക് തലവേദന ഉണ്ടാക്കണം. താക്കോൽ വരെ നനഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് ഇറങ്ങി പുറത്തേക്ക് വരുന്ന വഴിയാണ്. ടിക്കറ്റിൻ്റെത് ഞാൻ ഇതിനകത്ത് എടുത്തില്ലെന്ന് തോന്നുന്നു, അത് വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ബേർഡ് സാങ്ച്വറി കംപ്ലീറ്റ് കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി അടുത്തത് എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്ത് വന്നതിന് ശേഷമാണ് കഴിച്ചത്.
താറാവാ.
അങ്ങനെ ഞങ്ങളുടെ യാത്ര
താറാമുട്ട എത്ര നാളെ
സത്യം നമുക്ക് മേടിക്കാൻ
തിരിച്ച് വരികയാണ്. വഴിയിൽ നിന്ന് ഫുഡ് എന്തെങ്കിലും കഴിക്കും. കണ്ടാ കിടിലം വ്യൂ ആണ്, നല്ല വയലേലകളാണ് കാണുന്നത്.
ആ സമയത്തമ്മ കണ്ടില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ തിരിച്ചു വരും. ഇതാണ് ഇന്നലത്തെ കുമരകം ബോട്ട് യാത്ര.
പറന്ന് പോകുന്നോണ്ട് എടുക്കുമ്പോ അത്രയ്ക്ക് ഒരു.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുമരകം ബേർഡ് സാങ്ച്വറിയും അവിടെ മ്യൂസിയമൊക്കെ ഉണ്ട്. മ്യൂസിയത്തിലൊന്നും കയറിയില്ല.
അയ്യോ, ഷാപ്പിലേക്ക് അറിയുന്ന ഊട്ടുപുര.
4 കിലോമീറ്റർ നടന്നപ്പോഴത്തേനും ക്ഷീണിച്ചു. ഓക്കേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റ.